ഇതിലും മുകളിൽ എന്ത്? ഓക്കെ, ഒന്നുമില്ല.
ഒന്നുമില്ല.
രണ്ട് ഓപ്ഷൻ ഉണ്ട്.
ആ
ഒരു ഇലക്ട്രിക് സ്കൂട്ടർ.
ആ
ഈ ഇലക്ട്രിക് സ്കൂട്ടർ വിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ചോദ്യ ഉത്തരം പറയണം, ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം. അടുത്തത് ഒരു കാർ.
ആ
കാർ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് ചോദ്യ ഉത്തരം പറയണം, രണ്ട് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം.
ആ
ഇനി ക്യാച്ച് പറയാം. ക്യാച്ച് എന്ന് പറഞ്ഞാൽ എന്താണ് പ്രശ്നം എന്നുള്ളത് പറയാം.
ആ
എന്താണെന്ന് വെച്ചാൽ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ടാസ്ക് ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നിങ്ങൾ കം ഓക്കെ പറഞ്ഞേക്കാം, ചുമ്മാ ഒന്ന് അറിയാൻ വേണ്ടി പറഞ്ഞേക്കാം.
ഞങ്ങൾ കാറാ നോക്കുന്നത്, കാർ കാർ.
ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ടാസ്ക് ആണ് നിങ്ങൾ എടുക്കുന്നത്, ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നിങ്ങൾ ജയിച്ചില്ലെങ്കിൽ നിങ്ങൾ ഇവിടെ നിർത്തിയിരിക്കുന്നതിൽ ഏറ്റവും ഇതായിട്ടുള്ള അമ്പത് ശതമാനം സാധനങ്ങൾ പോകും.
ആ
ഇങ്ങോട്ട് നോക്കണ്ട, അപ്പുറത്ത് സോപ്പ് പൊടി.
അല്ല, ഇത് ഒരു മിനിറ്റ്.
ഞങ്ങടെ ഇത് ഞങ്ങടെ.
ഇനിയല്ല, പകരം കാറിന്റെയാണ് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് കാറിന് വേണ്ടി സമ്മാനം നോക്കാം.
ആ ആ
പക്ഷേ ജയിച്ചില്ലെങ്കിൽ ഇതുവരെ നേടിയതെല്ലാം പോകും.
ആ അത് കറക്റ്റ് ആയിരിക്കും.
ഓക്കെ,
അതെ, ഒരു മിനിറ്റ്.
ഈ ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കൊരു ഓപ്ഷൻ, നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള സമ്മാനങ്ങളുമായി ക്വിറ്റ് ചെയ്യാം.
ആ
ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് ഒരു എയർ കണ്ടീഷണർ, അതിന്റെ കൂടെ തന്നെ ഇൻഡക്ഷൻ കുക്കർ, ഒരു സോഡ മേക്കർ, ഒരു ഫ്രിഡ്ജ്, ഒരു റെഫ്രിജറേറ്റർ, അതിന്റെ കൂടെ ബാക്കി ഗ്രോസറി സാധനങ്ങൾ.
ആ ആ
നീ തീർന്നടാ, തീർന്നു, നീ തീർന്നു.
ഓ,
ഇതെല്ലാം വേണ്ടെന്ന് വെക്കണോ അതോ അടുത്ത ഗെയിമിലോട്ട് കിടക്കണോ?
എന്താ നിങ്ങളുടെ അഭിപ്രായം?
സ്കൂട്ടർ മതി.
പോടാ, ഇതിന്റെ എല്ലാം പോവാനല്ലേ?
അല്ല, സ്കൂട്ടറായ പകുതിയേ പോവുള്ളൂ, മറ്റേത് മൊത്തം പോടാ,
പകുതി പോവുള്ളൂ
പകുതി പോണു.
തുടച്ചു കളയും.
മുത്തേ, പകുതി പോയാലും കുഴപ്പമില്ല.
ഈ പകുതി എന്ന് പറഞ്ഞ പകുതി എന്ന്
ഞാൻ ചുമ്മാ അല്ല ഹാർപ്പിക്കടത് പൈപ്പ്
പകുതി എന്ന് പറയുമ്പോ
പറഞ്ഞാൽ ഏറ്റവും
ഒരു ഫ്രിഡ്ജും പോകും.
മിഥുനെ,
ഫ്രിഡ്ജും നിങ്ങൾക്ക് എയർ കണ്ടീഷനും ഉണ്ട്.
ആ
അപ്പൊ അതില് ചിലപ്പോ ഒരു ചോയ്സ് എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ആ ഇരിക്കുന്ന രണ്ട് സാധനങ്ങളിൽ ഒരു ചോയ്സ് എടുക്കേണ്ടി വരും.
അതായത് ഫ്രിഡ്ജ്.
ഈ
ഡബിൾ ഡോർ അല്ലെന്നേ, ഫ്രിഡ്ജ് ഡബിൾ ഡോർ അല്ലേ പറഞ്ഞേ?
സോപ്പ് പൊടി അരക്കിലോ കിട്ടും.
ഡബിൾ
അതിന്റെ
ആ, അത് ഒരു
ഡോറാണ്.
മേളത്തെ ഒരു ഡോർ പോവോ?
ഡോർ കിട്ടും, അത് ഒരു ഡോർ കിട്ടും. My God.
ഇല്ല, ഞാൻ ചോദിക്കുന്നേ കുസൃതി ചോദ്യമാണോ ജി കെ ആണോ?
സ്മിനു, എന്റെ അഭിപ്രായം ഞാൻ പറയാം.
ആ
റെഫ്രിജറേറ്റർ ഉണ്ട്,
അതിനെന്തല്ല നിങ്ങൾക്ക് എന്താ ഇത്ര ബുദ്ധിമുട്ട്?
എ സി ഉണ്ട്, ഇൻഡക്ഷൻ കുക്കർ ഉണ്ട്, ഇത്ര സാധനങ്ങളുണ്ട്.
ആ ആ
കിട്ടത് മേടിച്ചോണ്ട് പോവാണ് ബുദ്ധി.
എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം എല്ലാവരുടെയും?
ക്വിറ്റ് ചെയ്യണം എന്ന് പറയുന്ന ആൾക്കാർ മാത്രം കൈപൊക്കിയേ. ഇപ്പൊ കിട്ടിയ സമ്മാനങ്ങളുമായി ക്വിറ്റ് ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. ഇനിയും കളിക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർ കൈപൊക്കിയേ.
അത് ഞങ്ങളെ കണ്ട് കാണിക്കാൻ
അതും ഫിഫ്റ്റി ഫിഫ്റ്റി ആണല്ലോ, അതും
ദ്രോഹികളെ.
ഓ,
ഫിഫ്റ്റി ഫിഫ്റ്റി.
എന്താ ചെയ്യണ്ടേ?
അല്ല, ഓഡിയൻസ് പറയുന്ന നമ്മൾ കേൾക്കും.
എന്താ ചെയ്യണ്ടേ?
ആ
നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയാണല്ലോ പരിപാടി.
വേണ്ടെന്നേ, വേണ്ട.
അതെ അതെ.
വേണ്ടേ മക്കളോ?
മക്കളും പറഞ്ഞു വേണ്ടെന്ന്.
വേണ്ടെന്ന് പറഞ്ഞു.
എന്തു പറഞ്ഞു
വേണ്ട, ഇപ്പൊ കിട്ടിയ സമ്മാനങ്ങളുമായി തിരിച്ചു വീട്ടിൽ പോവാം.
അല്ല, ഈ സ്കൂട്ടറിന് എത്ര ചോദ്യമുണ്ട്?
പക്ഷെ ആ ചോദ്യം
രണ്ട് ചോദ്യവും ഒരു ടാസ്കും.
ഒരു ചോദ്യവും ടാസ്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
അളിയ? ഈ ഫ്രിഡ്ജും എ സിയും കൊണ്ട് വിറ്റാ നിങ്ങൾക്കൊരു സ്കൂട്ടർ വെളിയിൽ നിന്ന് മേടിക്കാം.
A C.
ആ
ലാഭം നോക്ക്.
ഇപ്പം പാതി വിലയ്ക്ക് ഒരുപാട് പരിപാടി നടക്കുന്നുണ്ട്.
ഇപ്പൊ ക്വിറ്റ് ചെയ്താൽ നമുക്ക് ഇപ്പൊ ഇവിടെ പരിപാടി തീർത്ത് വീട്ടിൽ പോവാം.
അത് ശരിയാ, quit.
Okay
Three two one, quit or next?
Quit
ഏ
Quit.
പറ.
പറയട മുത്തേ, വേണ്ട.
എന്താ?
വേണ്ട, quit ചെയ്യണം.
quit India, quit India.
Good decision.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.